എടവം, മിഥുനം, കർക്കിടകമാണ് മഴക്കാലം, പൊതുവെ പറയുന്ന മഴക്കാലം. ശരിക്കും ആ ഋതു അനുഭവപ്പെടുന്നത്. എടവത്തിൽ തുടങ്ങുന്ന മഴ കർക്കിടകത്തിൽ അടച്ചു പെയ്യുമെന്നാണ് പ്രമാണം. ഈ പല കാലാവസ്ഥകളും ഒരുമിച്ച് അനുഭവപ്പെടുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളും അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ പകർച്ചവ്യാധികൾ കൂടും. പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, കോളറ, അതിസാരം, ഛർദി, ഇതൊക്കെ ഈ സമയത്ത് കൂടാറുണ്ട്. അതുപോലെ തന്നെ വാതരോഗങ്ങൾ. വാതം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സമയമാണ് ഈ വർഷ ഋതു. ഞാൻ doctor K S Rajithan, Thrissur Aushadhi Panchakarma ആശുപത്രി ആൻഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സൂപ്രണ്ടാണ്. ഇപ്പോൾ വളരെ കാലമായി തൃശ്ശൂർ ആരോഗ്യരംഗത്ത് പല പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഭാരതത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, അതായത് ഇന്ത്യയിൽ ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്, ഹേമന്തം എന്നിങ്ങനെ ആറ് ഋതുക്കൾ പല ഭാഗത്തായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ കേരളത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് പ്രധാനമായിട്ട് അനുഭവപ്പെടുന്നത് മൂന്ന് ഋതുക്കളാണ്. അതായത് നമുക്കറിയാം, വേനൽക്കാലം, മഴക്കാലം, അതുപോലെ തന്നെ മഞ്ഞുകാലം. ശക്തമായ വേനൽക്കാലത്തിന് ശേഷമാണ് നമുക്ക് മഴക്കാലം, അതായത് തണു ഈ മഴ പെയ്യുന്ന കാലം നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യസ്ഥിതി ഏറ്റവും മോശമായിട്ടുള്ള ഒരു കാലാവസ്ഥ കൂടിയാണ് ഈ മഴക്കാലം അഥവാ വർഷകാലം. ഇത് നമുക്കറിയാം, ചൂടുള്ള വെള്ളത്തിൽ നമ്മൾ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളം, ചൂടുള്ള ഒരു പാത്രത്തിൽ പെട്ടെന്ന് തന്നെ തണുത്ത വെള്ളം ഒഴിച്ചാൽ എന്താണ് അനുഭവപ്പെടുക നമുക്ക്? അതുപോലെയുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അത് പക്ഷേ മറ്റ് ജീവജാലങ്ങളൊക്കെ അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ട്. മനുഷ്യൻ മാത്രം എന്നും ആഹാര വിഹാരാദികൾ ഒരുപോലെയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട്, ഒരു ഋതു മാറി മറ്റൊരു ഋതു വരുമ്പോൾ ആ പഴയ ഋതുവിലത്തെ ജീവിത ശൈലികളും ഭക്ഷണക്രമങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി പുതിയ ഋതുവിൻ്റെ ആഹാര ജീവിതശൈലികളിലേക്ക് മാറണമെന്ന്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കുന്നില്ല. ഇപ്പോൾ ചൂടിൽ നിന്ന് തണുപ്പിലേക്ക് മാറുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് പതുക്കെ പതുക്കെ മാറ്റങ്ങൾ വരുത്തണം. ഈ തണുപ്പ്, ഈ രണ്ട് ഋതുക്കൾ തമ്മിലുള്ള ഈ വ്യത്യാസത്തിന് പറയുന്നത് ഋതുസന്ധി എന്ന് പറയുന്നത്. ഒരു ഋതു മാറി മറ്റൊരു ഋതു വരുന്ന ദിവസങ്ങൾ, അതായത് ആ അവസാനത്തെ ഋതു, ആദ്യത്തെ ഈ ഋതു മാറുന്നത് ഇപ്പോൾ വർഷത്തിൻ്റെ ഈ വേനലിൻ്റെ അവസാനത്തെ പതിനഞ്ച് ദിവസം, അവസാന മാസങ്ങളിലെ പതിനഞ്ച് ദിവസവും അടുത്ത ഋതുവിൻ്റെ മഴക്കാലത്തിൻ്റെ പതിനഞ്ച് ദിവസം കൂടിച്ചേർന്ന സമയത്തിനാണ് ഋതുസന്ധി എന്ന് പറയുക. അപ്പോൾ ഈ ഋതുസന്ധിയിൽ നമ്മൾ ആഹാര വിഹാരാദികളിലൊക്കെ മാറ്റം വരുത്തണം. പക്ഷെ നമ്മളാരും അതൊന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മഴ ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് കർക്കിടകത്തിലൊക്കെ നമുക്ക് അസുഖങ്ങൾ കൂടാൻ കാരണം. കർ ഈ മഴക്കാലത്തിനെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ മഴക്കാലം എന്ന് പറഞ്ഞാൽ സാധാരണ എടവം, മിഥുനം, കർക്കിടകമാണ് മഴക്കാലം, പൊതുവെ പറയുന്ന മഴക്കാലം. ശരിക്കും ആ ഋതു അനുഭവപ്പെടുന്നത്.
ഇടവത്തിൽ തുടങ്ങുന്ന മഴ കർക്കിടകത്തിൽ അടച്ചു പെയ്യുമെന്നാണ് പ്രമാണം. അതുകൊണ്ട് തന്നെ പലതര കാലാവസ്ഥകളും നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ശക്തമായ തണു കാറ്റ്, ശക്തമായ ശീതക്കാറ്റ്, ആ സമയത്തുള്ള ചൂടാണെങ്കിലും ശക്തമായ ചൂടാണ്. അപ്പോൾ ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് പല പ്രാവശ്യം പലതരത്തിലുള്ള കാലാവസ്ഥ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നു. ഇതിനനുസരിച്ച് നമ്മൾ ജീവിതചര്യകളിലും ആഹാരവിഹാരതകളിലൊന്നും മാറ്റം വരുത്താത്തതുകൊണ്ടാണ് നമുക്ക് ശരീരബലം ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഈ അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ദഹനം ക്രമമല്ല. പിന്നെ വെള്ളമാണെങ്കിൽ ഈ പലതരത്തിലുള്ള മാലിന്യങ്ങൾ ചേർന്ന വെള്ളമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ പലതരത്തിലും രോഗങ്ങൾ വരാൻ സാധ്യത ഏറ്റവും കൂടുതലുള്ള ഒരു കാലമാണ് ഈ മഴക്കാലം, പ്രത്യേകിച്ച് കർക്കിടകം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർക്കിടകം അത്ര ഈ പല കാലാവസ്ഥകളും ഒരുമിച്ച് അനുഭവപ്പെടുന്നതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങളും അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ പകർച്ചവ്യാധികൾ കൂടും. പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, കോളറ, അതിസാരം, ഛർദി, ഇതൊക്കെ ഈ സമയത്ത് കൂടാറുണ്ട്. അതുപോലെ തന്നെ വാതരോഗങ്ങൾ. വാതം ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സമയമാണ് ഈ വർഷഋതു. അപ്പോൾ ഈ വർഷഋതുവിൽ സന്ധികളെ ബാധിക്കുന്ന രോഗങ്ങളൊക്കെ കൂടുതലായിരിക്കും, വേദനകളൊക്കെ കൂടുതലായിരിക്കും, മഞ്ഞപ്പിത്തം, അതുപോലെ തന്നെ പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾ, ഇതൊക്കെ മഴക്കാലത്ത് കൂടും. അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലി തന്നെയാണ്. നമ്മുടെ ജീവിതശൈലി നമ്മൾ ആയുർവേദം വിധിക്കുന്ന രീതിയിൽ ജീവിച്ചു കഴിഞ്ഞാൽ കുറേ രോഗങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. ഇപ്പോൾ ആയുർവേദത്തിൽ തന്നെ പറയുന്നത് നമ്മൾ മഴക്കാലത്ത്, അതായത് വർഷ ഋതുവിൽ, പ്രത്യേകിച്ച് കർക്കിടകത്തിൽ നമ്മൾ പറയുന്നത് രാവിലെ എത്ര മഴയുണ്ടായാലും അതിരാവിലെ തന്നെ ഉണർന്നെഴുന്നേൽക്കണം എന്നാണ് പറയുന്നത്. പക്ഷെ പലരും അത് ചെയ്യുന്നത് ചെയ്ത് ചെയ്യുന്നില്ല. ഇന്നത്തെ കാലത്ത് നമ്മൾ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ മൊബൈലൊക്കെ നോക്കിയിരുന്ന് ഒരു എട്ട് മണി ഒക്കെ ആയിട്ടാണ് പലരും എണീക്കാറ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ശരിയല്ല. നമ്മളിപ്പോൾ ഒന്നാമത് പകലുറങ്ങുന്നത് നല്ലതല്ല. മഴക്കാലത്ത് പകലുറക്കം പാടില്ല എന്നാണ് പറയുന്നത് ഈ വർഷ ഈ കർക്കിടകത്തിൽ. അപ്പോൾ ഈ ഒന്ന് നമ്മൾ അത് അല്ലാതെ തന്നെ പകലുറക്കം എന്ന് പറയുന്നത് ചില ഹോർമോണുകളുടെ പ്രവർത്തനം ശരിയായ രീതിയിൽ നടക്കുകയില്ല. ഇപ്പോൾ ഈ മെലാട്ടോണിൻ, സെറാട്ടോണിൻ എന്നുള്ള ഹോർമോണുകൾ ശരിക്കും പ്രവർത്തിച്ചാലേ നമുക്ക് ശരിയായ ഉറക്കവും ഉണർവും നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ പ അത് തന്നെ പ്രവർത്തിക്കണമെങ്കിൽ ഇരുട്ടിലുറങ്ങണം. ഈ പകലുറങ്ങിയോണ്ട് നമുക്കത് ഒരു ഗുണമില്ല. അപ്പോൾ അത് പ്രവർത്തിക്കണം, സെൽഫ് മെയിൻ്റനൻസ് ബോഡിയിൽ ഉണ്ടാവണമെങ്കിൽ ഇരുട്ടിൽ ശരിയായ രീതിയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പകലുറക്കം പാടില്ല. കിടന്ന് നേരത്തെ ഉണരുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. മഴക്കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ നേരം വെളുക്കുമ്പോൾ നേരത്തെ ഉണരണം. നേരം വെളുത്ത് ഉണർന്ന് എണ്ണ തേച്ച് കുളിക്കണം. അതുമാതിരി ശരിയായ ഭക്ഷണം കഴിക്കണം. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം യാതൊരു കാരണവശാലും നമ്മൾ ഒഴിവാക്കരുത്. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റിംഗ് നമ്മൾ ബ്രേക്ക് ചെയ്യണം.
ഇപ്പോൾ രാവിലെ നമ്മൾ കൃത്യമായിട്ടും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, ഇപ്പോൾ പുതിയ കണ്ടുപിടുത്തം അനുസരിച്ച് ഗവേഷണങ്ങളൊക്കെ പറയുന്നത് ഹൃദയത്തിനൊക്കെ ബാധിക്കുന്നു പറയുന്നത്, രാവിലെ നമ്മൾ ഒന്നും കഴിക്കാതെ പോ പോയിട്ടുണ്ടെങ്കിൽ. അപ്പം ആയുർവേദത്തിൽ കൃത്യമായിട്ട് അയ്യായിരം വർഷം മുൻപേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള തന്നെയാണ് അത്, ഈ രാവിലെ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ രാവിലെ കൃത്യമായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ഓരോ കാലാവസ്ഥയ്ക്കും ഡ്രസ്സുകളിൽ നമ്മൾ ചേഞ്ച് വരുത്തണം. പക്ഷെ നമ്മളാരും അതൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പം മഴക്കാലത്താണെങ്കിൽ തണുപ്പിന് തടുക്കുന്ന ഡ്രസ്സുകൾ നമ്മൾ കൂടുതൽ ഉപയോഗിക്കണം. ഡ്രസ്സുകൾ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തണുത്ത വസ്ത്രം, ഈ നനഞ്ഞ വസ്ത്രങ്ങൾ ഇടരുത്, പിന്നെ നനഞ്ഞ പ്രതലത്തിലിരിക്കരുത്. പിന്നെ പഴയ കാലത്തൊക്കെ നമുക്ക് വണ്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അന്ന് നമ്മൾ മഴ കൊള്ളാതെ ഇരിക്കാൻ കുടയൊക്കെ പിടിച്ച് പോകണം, ചെരുപ്പിടണം, ഇതൊക്കെ പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഉറക്കം കൃത്യമായിട്ട് തന്നെ നമ്മൾ ഉറങ്ങണം, നേരത്തെ കിടന്ന് നേരത്തെ എണീക്കണം. അതുപോലെ തന്നെ ഈ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുമ്പോൾ അതാത് ദിവസം പാകം ചെയ്ത ഭക്ഷണങ്ങളാണ് നമ്മൾ ഈ കർക്കിടകത്തിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. അതാത് ദിവസം പാകം ചെയ്ത ഭക്ഷണങ്ങൾ കഴിക്കണം. കഴിയുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. ചൂടുള്ള ഭക്ഷണ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഈ ദഹനത്തെ ക്രമപ്പെടുന്നതായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ ഈ ഔഷധ നമ്മൾ കഞ്ഞി കുടിക്കുക എന്നുള്ളത് നമ്മളൊരു ശീലമാക്കണം. ഇപ്പോൾ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും കഞ്ഞി നമ്മുടെ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കഞ്ഞി കുടിക്കുക എന്നുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ പലർക്കും വിചാരിക്കും കഞ്ഞി കുടിച്ചാൽ തടി വയ്ക്കും, അമിതവണ്ണം ഉണ്ടാക്കും. പക്ഷേ കഞ്ഞി എന്നുള്ള അരി കൊണ്ട് തന്നെയാണെന്ന് നിർബന്ധമില്ല. നമുക്ക് പലതരത്തിലുള്ള ചെറുധാന്യങ്ങൾ ഉപയോഗിക്കാം, കോടോ മില്ലറ്റ് ഉപയോഗിക്കാം. അങ്ങനെയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ പ്രമേഹമുള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കും തടി കൂടിയവർക്കൊക്കെ പലതരത്തിലുള്ള കഞ്ഞി കുടിക്കാൻ പറ്റും. അപ്പോൾ മഴക്കാലത്ത് പ്രതിരോധ ശക്തിയും ദഹനശക്തിയും ക്രമപ്പെടുത്താൻ കർക്കിടകത്തിൽ നമ്മുടെ ആചാര്യന്മാർ ഒരു ചര്യകൾ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിന് പറയാ കർക്കിടക ചര്യ. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ ഔഷധക്കഞ്ഞി കുടിക്കുക എന്നുള്ളത്. അപ്പോൾ പലതരത്തിലുള്ള ഔഷധങ്ങൾ ചേർത്തുള്ള കഞ്ഞി നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. നമ്മൾ നാട്ടു നടപ്പനുസരിച്ച് പത്തിലകൾ ചേർത്തുള്ള കഞ്ഞി കുടിക്കാം, ദശപുഷ്പങ്ങൾ ചേർത്തുള്ള കഞ്ഞി കുടിക്കാം, പിന്നെ ചിലതരം ഔഷധങ്ങൾ കൂട്ടിയുള്ള കഞ്ഞി കുടിക്കാം. ഇങ്ങനെ പലതരത്തിലുള്ള കഞ്ഞികൾ നമുക്ക് ഉണ്ടാക്കി നമ്മുടെ നാട്ടുനടപ്പനുസരിച്ച് ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അത് ദിവസവും ഒരു നേരമെങ്കിലും നമ്മൾ കുടിക്കുന്നത് നമ്മുടെ ദഹനശക്തി ക്രമപ്പെടുത്താൻ, പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാൻ, ഇങ്ങനെ പലതരത്തിലുള്ള ഗുണങ്ങൾ ഇങ്ങനെ മഴക്കാലത്ത് പ്രത്യേകിച്ച് കർക്കിടകത്തിൽ കഞ്ഞി കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഒരു നേരമെങ്കിലും നമ്മൾ കഞ്ഞി ദിവസം കുടിക്കണം. അത് ദഹനശക്തി ക്രമപ്പെടുത്താൻ ഏറ്റവും നല്ലതാണ്.
Hello Radio ninety point eight.